Arjun Sreethu Bigg Boss Malayalam season six. ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, ഈ വീക്കെൻഡിൽ നടക്കാൻ പോകുന്ന ഒരു സ്വപ്നം. അത് വീക്കെൻഡ് കഴിഞ്ഞിട്ടേ പറയുള്ളൂ എന്നാണ് അർജുൻ പറഞ്ഞിരിക്കുന്നത്. എന്താണ് സ്വപ്നം എന്ന് അപ്സരയും ശ്രീതുവും ചോദിക്കുകയാണ്. അപ്പൊ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വീക്കെൻഡിൽ ഒരാൾ ഇവിടുന്ന് പോകും. എന്ത്, അർജുൻ പോകുന്ന കാര്യമോ? അർജുൻ എങ്ങാനും പോയാൽ കൊന്നിടുവേ എന്നാണ് ശ്രീതു അവിടെ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും വീക്കെൻഡിലെ ആ ഒരു സ്വപ്നം തുറന്നു പറയുള്ളൂ എന്നാണ് അർജുൻ അവിടെ പറഞ്ഞിരിക്കുന്നത്. സോ ഇന്നലെ എന്തൊക്കെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ നടന്നത്, അതായത് അർജുൻ ശ്രീതു റിലേറ്റഡ് എന്തൊക്കെയാണ് നടന്നത്, അതുപോലെ തന്നെ ഈ ഫ്രണ്ട്ഷിപ്പ് അതൊരു നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ശ്രീതു ഇപ്പൊ തമ്പി അണ്ണൻ എന്നൊക്കെ അർജുനെ വിളിക്കുന്നുണ്ട്. അത് കളിയാക്കാനാണോ അതോ പിന്നെ മീൻസ് ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാനാണോ എന്താണെന്ന് അറിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഇപ്പം തമ്പി അണ്ണൻ എന്നൊക്കെ പറയുന്നത്, അപ്പൊ അർജുൻ ആ ആ അത് പറയുന്നുണ്ട്. സോ എന്തായാലും ഇന്നലെ നടന്ന സംഭവ വികാസങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ അർജുൻ കിടിലൻ ആയിട്ട് ടാസ്കുകൾ രണ്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിസിക്കൽ ടാസ്ക് ആയിരുന്നു രണ്ടും. മീൻസ് ആ ഒരു ബലൂൺ ചവിട്ടി പൊട്ടിക്കൽ ടാസ്കിൽ ഒന്നാം സ്ഥാനം അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് പരിക്കുകളും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു സമയത്ത് ഒരു നല്ല ഫ്രണ്ടിനെ പോലെ ടേക്ക് ചെയ്തത്, പിന്നെ ക്യാപ്റ്റനും കൂടിയാണ്. സോ അത് നമ്മൾ പരിഗണിക്കണം. ക്യാപ്റ്റൻ ആയതുകൊണ്ട് ആ ഒരു ക്യാപ്റ്റന്റെ കടമ എന്നുള്ള രീതിയിലും ശ്രീതു ആ ഒരു അർജുനെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. മീൻസ് അങ്ങോട്ട് മെഡിക്കൽ റൂമിൽ കൊണ്ടുപോകാനാണ് എല്ലാ കാര്യത്തിനും ടേക്ക് കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആ ഒരു വിന്നിങ് മൊമെന്റിൽ ശ്രീതു മീൻസ് ക്ലാപ്പ് ചെയ്യുന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു ഫിസിക്കൽ ടാസ്കിൽ ജിൻഡോനെടുത്ത് മലത്തി എറിയുമ്പോൾ ശ്രീതുവിന്റെ ഒരു റിയാക്ഷൻ ഉണ്ടായിരുന്നു. സോ അതൊക്കെ ഇന്നലത്തെ എപ്പിസോഡിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. മീൻസ് ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിൽ തന്നെ ഇവർ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. പിന്നെ അർജുൻ്റെ രണ്ട് കാലിലും പഞ്ചറായിരിക്കുകയാണ്, മുറിഞ്ഞ് ഇതായിട്ടുണ്ട്. പിന്നെ കൈക്കും അവിടെ ഇവിടെയൊക്കെ ആ ഒരു ഫിസിക്കൽ ടാസ്കിൽ എല്ലാവർക്കും നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്സര ചേച്ചിക്കാണെങ്കിലും എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഒരു പരിക്കും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. സോ ആ ഒരു I means Sreethu as a captain നല്ലൊരു രീതിയിൽ ഇവരെ ഒരു ടേക്ക് കെയർ ചെയ്യാൻ ശ്രമിക്കുന്ന പോലെ ആ ഒരു ഇന്നലത്തെ ലൈവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഫീൽ ചെയ്തു. പിന്നെ ഇന്നലെ ആ ഒരു ബലൂൺ ടാസ്കിലായാലും അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു പ്രകടനം തന്നെയാണ് അവിടെ അർജുൻ കാഴ്ചവെച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോന്റെ ഒരു സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മറ്റേ ഫിസിക്കൽ ടാസ്കിൽ ജിൻഡോയുടെ ഗെയിം അടിപൊളിയായിരുന്നു. പിന്നെ ജിൻഡോനെ എടുത്ത് വലിച്ചൊക്കെ എറിയുന്നുണ്ടായിരുന്നു. മീൻസ് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെയാണെന്നറിയോ, മീൻസ് ജിൻഡോ പറഞ്ഞിട്ടുണ്ട് അർജുന് മീൻസ് ഫിസിക്കലി ആ ഒരു ഇതൊക്കെ വെച്ചിട്ടുള്ള ടോക്കുകളും കാര്യങ്ങളൊക്കെ ജിൻഡോ നടത്തിയിട്ടുണ്ട്. സോ ജിൻഡോനെ തന്നെ എടുത്തെറിയുമ്പം കിട്ടുന്നൊരു സന്തോഷം എന്നൊക്കെയുള്ള രീതിയിലില്ലേ, അങ്ങനെയൊക്കെ പലരും കമന്റുകളും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി ഇവിടെ കുറച്ച് നേരം സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം സംസാരിക്കുന്ന കാര്യങ്ങൾ. പിന്നെ എല്ലാവരും ടയേർഡ് ആയതുകൊണ്ട് നല്ല രീതിയിൽ അർജുനൊക്കെ ആണെങ്കിൽ ഉറക്കം വരുന്നില്ലായിരുന്നു. മീൻസ് ഒന്നാമത് ഈ കാലും കൈയൊക്കെ മുറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഒരു ഇറിറ്റേഷൻ ഇല്ലേ, അതൊക്കെ ഇന്നലെ രാത്രി ലൈവിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ കടന്നുറങ്ങുന്നതാണ് ഇന്നലത്തെ ലൈവിൽ കണ്ടത്. ഒരു വലിയൊരു ടോക്കോ അല്ലെങ്കിൽ പിന്നെ വലിയൊരു ഗെയിം പ്ലാനോ കാര്യങ്ങളൊന്നും ഇന്നലത്തെ എപ്പിസോഡിൽ നമുക്ക് ഇവരുടേതായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ തന്നെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ കാണാൻ നടന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ ഇന്ന് രാവിലെയാണ് ഈ ഒരു സംഭവം പറഞ്ഞത്. ഈ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട് ഈ വീക്കെൻഡിൽ പോകുന്നത് അത് ഞാൻ തന്നെയാണോ എന്നുള്ള രീതിയിലുള്ള ഒരു ടോക്കും കാര്യങ്ങളൊക്കെ അർജുൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും അടിപൊളിയായിട്ടാണ് ബിഗ് ബോസ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
പലരും വന്ന് പറയുന്ന കേട്ടു, ബിഗ് ബോസ് ചത്തുപോയ പോലെ അങ്ങനെയാണ് ഇങ്ങനെയാണ്. സോ ഇങ്ങനെയും വേണം. പലരും വിചാരം എന്ന് വെച്ചാൽ എപ്പോഴും ഫൈറ്റ്, എപ്പോഴും അടി പിടി എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് പോകേണ്ടതെന്നാണ്. സോ നമ്മ അപ്പം എല്ലാവരും ചോദിക്കും, അടിപിടി അങ്ങനെ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും ചോദിക്കും, ഈ ബിഗ് ബോസ് ഷോ എന്താണ് പുറത്തേക്ക് തരുന്നത് ഇങ്ങനെ അടിയിടി ഉണ്ടാക്കുന്നത്? അവരെല്ലാവരും സ്നേഹത്തോടു കൂടി പോവുകയാണെങ്കിൽ ബിഗ് ബോസ് കാണുന്നവർ പറയും, അയ്യേ ഇതാണോ ബിഗ് ബോസ്, എല്ലാവരും വാഴകളായി, ആരും സംസാരിക്കുന്നില്ല. സോ എന്താണ് പ്രേക്ഷകർക്ക് വേണ്ടത് എനിക്ക് മനസ്സിലാകുന്നില്ല. അടി ഇടിയാണോ വേണ്ടത്, അതോ പിന്നെ നല്ല, അതായത് മീൻസ് അടി ഇടിയൊന്നും വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, കുറച്ച് നാൾ സന്തോഷത്തോടു കൂടി അവർക്ക് നിൽക്കാൻ പറ്റുന്ന ആ ബിഗ് ബോസ് ഹൗസ് ഒന്ന് കാണിച്ചു തരണ്ടേ, അങ്ങനെയും നമുക്ക് പോകാൻ പറ്റുന്നത്. ഇത് മീൻസ് കണ്ടന്റ് ഓക്കെ, കണ്ടന്റിന് വേണ്ടി അടി ഇടി അങ്ങനെ വരുമ്പം നമുക്കും അത് ഇറിറ്റേഷൻ ഉണ്ടാകും, അത് ഉറപ്പാണ്. അതുകൊണ്ടാണ് പലരും പറയുന്നത് ഇത് അങ്ങനെ എങ്ങനെയാന്ന് പറയുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. എന്തായാലും ഇന്ന് സിജോയുടെ റീ എൻട്രിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം രണ്ട് മൂന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.